ഇന്ത്യ ഉൾപ്പെടെ പതിനൊന്ന് രാജ്യങ്ങളിൽ അമിതഭാരവും ജീവിതശൈലി രോഗങ്ങളുടെ വർധനവുമാണ് മരണങ്ങൾക്ക് പ്രധാന കാരണങ്ങളെന്ന് ലോകാരോഗ്യസംഘടന. പൊണ്ണത്തടിയും ജീവിതശൈലി രോഗങ്ങളും കാരണമുണ്ടാകുന്ന ഹൃദ്രോഗം, പ്രമേഹം, അർബുദം എന്നിവ പ്രതിരോധിക്കുവാൻ സർക്കാർ ആരോഗ്യനയം പുനഃക്രമീകരിക്കണമെന്നും ലോകാരോഗ്യസംഘടന ആവശ്യപ്പെട്ടു. ഇന്ത്യ ഉൾപ്പെടെ തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളായ ഇന്തോനേഷ്യ, ബംഗ്ലാദേശ്, മാലിദ്വീപ്, ഭൂട്ടാൻ, മ്യാൻമർ, ശ്രീലങ്ക, തായ്ലൻഡ് എന്നിവിടങ്ങളിൽ അഞ്ചു വയസ്സിന് താഴെയുള്ള കുട്ടികളിൽ ഇരുപത് ലക്ഷം പേർ അമിതഭാരമുള്ളവരാണ്. അഞ്ചു മുതൽ പത്തൊൻപത് വയസ്സ് വരെയുള്ളവരിൽ മുപ്പത്തിയേഴ് പോയിന്റ് മൂന്ന് ദശലക്ഷത്തിന് പൊണ്ണത്തടിയാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. കുട്ടികളിലും മുതിർന്നവരിലും ആരോഗ്യകരമായ ഭക്ഷണക്രമങ്ങളും വ്യായാമശീലവും പ്രോത്സാഹിപ്പിക്കണമെന്ന് ലോകാരോഗ്യസംഘടന നിർദ്ദേശിച്ചു. പഞ്ചസാര അടങ്ങിയ പാനീയങ്ങൾക്ക് അധിക നികുതി ഏർപ്പെടുത്തണമെന്നും അമിതമായ അളവിൽ കൊഴുപ്പുള്ള ആഹാരപദാർത്ഥങ്ങൾ നിരോധിക്കണമെന്നുമാണ് ലോകാരോഗ്യസംഘടനയുടെ നിർദ്ദേശങ്ങൾ.